നമസ്കാരം, ഗോവൻ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഗോവയിൽ വിപുലമായ കേരളപ്പിറവി ആഘോഷങ്ങളുമായി തപസ്യ. തപസ്യ കലാസാഹിത്യവേദി ഗോവ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ November 2-ന് വിപുലമായ കേരളപ്പിറവി ആഘോഷങ്ങൾ സംഘടിപ്പിക്കും. വാസ്കോ മങ്കോറിലെ ശ്രീ അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2:30-ക്ക് ആരംഭിക്കുന്ന പരിപാടികളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി എന്റെ കേരളം എന്ന വിഷയത്തിൽ ചിത്രരചന, പ്രസംഗ മത്സരങ്ങൾ നടക്കും. നല്ല മത്സരം കാഴ്ചവെക്കാനായി മത്സരാർത്ഥികൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് Tapasya president Radhakrishnan, secretary Sreedevi, treasurer Sankaranarayanan എന്നിവർ അറിയിച്ചു. തുടർന്ന് കേരളത്തനിമ വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികളും സമാപന സമ്മേളനവും കേരളസദ്യയും ഉണ്ടായിരിക്കും. തപസ്യ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കല്ലർ അജയൻ മുഖ്യാതിഥിയായും വാസ്കോ MLA Krishna Salkar വിശിഷ്ടാതിഥിയായും ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടി വിജയിപ്പിക്കാൻ എല്ലാ സുമനസ്സുകളെയും സ്വാഗതം ചെയ്യുന്നതായി പ്രോഗ്രാം കൺവീനർ വിനോദ് കൊടിയാട്ട് പറഞ്ഞു. ആകാശത്ത് ജീവരക്ഷകരായി മലയാളി നഴ്സുമാർ. ഇന്നത്തെ ഹെറാൾഡ് പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്ന വാർത്തയാണ് ഇത്. തങ്ങളുടെ ആദ്യ വിദേശയാത്രയിൽ സഹയാത്രികന്റെ ജീവൻ രക്ഷിച്ച് രണ്ട് മലയാളി നഴ്സുമാർ മാതൃകയായി. യുഎഇയിൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനായി കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്ന ചെറുപ്പക്കാരായ വയനാട് സ്വദേശി അഭിജിത്ത് ജീസ്, ചെങ്ങന്നൂർ സ്വദേശി അജീഷ് നെൽസൺ എന്നിവരാണ് കൃത്യസമയത്തെ ഇടപെടലിലൂടെ സഹയാത്രികൻ രക്ഷകരായത്. വിമാനം പറന്നുയർന്ന് 20 മിനിറ്റിനകം ഹൃദയാഘാതമുണ്ടായ യാത്രക്കാരന്റെ പൾസ് നിലച്ചെന്ന് മനസ്സിലാക്കിയ ഇരുവരും ഉടൻ CPR നൽകി അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പും ശ്വാസവും വീണ്ടെടുത്തു. വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന ആരിഫ് അബ്ദുൽ ഖാദർ എന്ന ഒരു ഡോക്ടറും സഹായത്തിനെത്തി. യാത്രക്കാരൻ അപകടനില തരണം ചെയ്തതായി അബുദാബിയിലെ പത്രം ഖലീജ് ടൈംസ് റിപ്പോർട്ട് പറയുന്നു. കാലം തെറ്റിയ വന്ന മഴ ഗോവയിലെ അണക്കെട്ടുകൾ നിറച്ചു. ഗോവയിൽ ഒരാഴ്ചയായി തുടരുന്ന കാലം തെറ്റിയ കനത്ത മഴയിൽ സംസ്ഥാനത്തെ ഒട്ടുമിക്ക അണക്കെട്ടുകളും പൂർണ്ണ സംഭരണശേഷിയിലെത്തി. ജലവിഭവ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം സംഗവേമിലെ സെലൌലിം അണക്കെട്ടിൽ സംഭരണശേഷിയുടെ 102% ജലം നിലവിൽ ഉണ്ട്. കാണകോണയിലെ ചപ്പോളി ഡാമും ഷിറോഡയിലെ പഞ്ചവാടി എന്നീ അണക്കെട്ടുകൾ 100% നിറഞ്ഞപ്പോൾ നോർത്ത് ഗോവയിലെ അഞ്ജുനെം, തില്ലാരി തുടങ്ങിയ പ്രധാന ഡാമുകളിലും ജലനിരപ്പ് 98%-ന് മുകളിലെത്തി. വേനൽക്കാലത്ത് ഇത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസമാകുമെന്ന് അധികൃതർ അറിയിച്ചു. മോശം സേവനം: ഓല ഇലക്ട്രിക്കിന് ഗോവയിൽ വിലക്ക്. ഉപഭോക്താക്കളിൽ നിന്നുള്ള വ്യാപക പരാതികളെ തുടർന്ന് ഓല ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനിക്ക് ഗോവയിൽ പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ഗതാഗത വകുപ്പ് വിലക്കേർപ്പെടുത്തി. മോശം വിൽപ്പനാനന്തര സേവനം, സ്പെയർ പാർട്സുകളുടെ ക്ഷാമം എന്നിവ ചൂണ്ടിക്കാട്ടിയാണ് ഉപഭോക്താക്കൾ പരാതി നൽകിയത്. പരാതികളുടെ ഗൗരവം കണക്കിലെടുത്ത് കമ്പനിയുടെ ട്രേഡ് സർട്ടിഫിക്കറ്റ് സസ്പെൻഡ് ചെയ്യുകയും ഓൺലൈൻ രജിസ്ട്രേഷൻ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇതോടെ സംസ്ഥാനത്ത് ഓലയുടെ വിൽപ്പന ഫലത്തിൽ നിലച്ചു. നോട്ടീസിന് മറുപടി നൽകാൻ കമ്പനിക്ക് 8 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. 2000-ത്തിൽ കൂടുതൽ വണ്ടികളാണ് സർവീസ് ലഭിക്കാതെ ഗോവയിലെ ഓല വർക്ക്ഷോപ്പുകളിൽ കിടക്കുന്നത്.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Stay safe.